Hello guys, welcome back to our channel. ഇന്ന് നമ്മുടെ വ്ലോഗ് എന്ന് പറഞ്ഞാൽ തിരുവോണ ദിവസത്തെ വ്ലോഗാണ്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോഴത്തേക്ക് ദേ എൻ്റെ കൂടെ തന്നെ ഒരാൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും കിടന്നുറങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ കുളിച്ചിട്ട് വന്ന് പൂവിടാനൊക്കെ ആയിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് വീണ്ടും എണീറ്റു. പക്ഷേ ഈ എല്ലാ ദിവസവും കുഞ്ഞ് പത്ത് ദിവസം പാവമുണ്ട്, പത്തല്ല ഒമ്പത് ദിവസം കുഞ്ഞ് രാവിലെ എഴുന്നേറ്റ് അത്തപ്പൂക്കളൊക്കെ ഇട്ടയാ, അതും കുളിച്ചിട്ട്.
എന്താ കൊച്ച് ഉം, എവിടെ ഇരുന്നേ അത്? ആ, അവിടെ ഇരു.
പക്ഷേ ഇന്ന് മാത്രം തിരുവോണത്തിൻ്റെ അന്ന് മാത്രം കുഞ്ഞ് കുളിക്കാതെയാണ് അത്തപ്പൂ ഇടുന്നത് കേട്ടോ.
വെരി ഗുഡ്. അത് അമ്മച്ചെടുക്കും.
എണീറ്റ് വന്നപ്പോൾ കുറച്ച് ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ എഴുന്നേറ്റേൻ്റെ.
പൊന്നമ്മയുടെ കേട്ടോ.
ഇന്ന് പതിവിലും നേരത്തെ എഴുന്നേൽപ്പിച്ചു. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ എങ്ങനെയാണ് കൊണ്ട് കുളിപ്പിക്കുന്നതെന്ന് ഓർത്തിട്ട് അവളുടെ മൂടൊക്കെ ഒന്ന് റെഡിയാകട്ടെ എന്ന് കരുതി പൂവൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ സന്തോഷമായിട്ട് വന്ന് പൂവൊക്കെ ഇട്ട്. പക്ഷേ അത് കഴിഞ്ഞ് കുളിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴൊക്കെ ആൾ ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ അത്തപ്പൂക്കളം തിരുവോണത്തിൻ്റെ. ഞാനായിരുന്നു ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളെല്ലാം. ബാക്കി ഇലയൊക്കെ ഞങ്ങളുടെ അനിയനാണ് വന്ന് കണ്ടിച്ച് ഇട്ട് തന്നത്. അതിനുശേഷം ദേണ്ട ആളെ കുളിപ്പിച്ച് സുന്ദരിക്കുട്ടിയായി ഇനി അമ്പലത്തിൽ പോകണമല്ലോ, അതിന് വേണ്ടിയിട്ട് പാവാട ഇട്ടു. പക്ഷെ ഉടുപ്പിടാൻ ആൾക്ക് ഭയങ്കര നിർബന്ധം. പാവാട ഇട്ടിട്ട് അവിടെ ഭയങ്കര തുള്ളലായിരുന്നു. ആ ഗ്യാപ്പിന് ഞാനും ചേട്ടനും ഒക്കെ ഒരുങ്ങി ഞങ്ങളുടെ കുറച്ച് സെൽഫ് പോർട്രേറ്റ്സ് ഒക്കെ എടുത്ത് ഇരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് അവളെ കൊണ്ട് ഞങ്ങൾ ആ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് ഭയങ്കരമായിട്ട് ആ ഉടുപ്പ് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയല്ലായിരുന്നു. പക്ഷെ ഇട്ടപ്പോൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ബൈക്കിലൊക്കെ കയറി മൂന്ന് പേരും, പിന്നെ ഓൾറെഡി നമ്മളുടെ ബ്രദറും സിസ്റ്ററും ഉണ്ട്. അവരും ഓൾറെഡി നമ്മുടെ കൂടെ അമ്പലത്തിൽ വരും. നമ്മൾ അച്ഛൻ്റെ കുടുംബക്ഷേത്രത്തിലേക്കാണ് പോയത്. അച്ഛൻ്റെയും അമ്മയുടെയും കുടുംബക്ഷേത്രത്തിലാണ് ഞങ്ങൾ ഇന്ന് പോയത്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഓൾറെഡി അമ്പലം അടച്ചായിരുന്നു. ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് തൊഴുതിട്ട് വരാമെന്ന് കരുതി. എന്തായാലും അവിടെ വരെ വന്നതല്ലേ, ഞങ്ങളുടെ രാവിലത്തെ കുളിയും ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ട് വരണമല്ലോ. ഞങ്ങൾ സെൽഫി എടുക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് ആ ചിരിയൊക്കെ കണ്ടത്. ഇത് കണ്ടില്ലേ, തൊഴാൻ പറഞ്ഞപ്പോൾ തൊഴുതിട്ട് ഇയാൾ തൊട്ടൊക്കെ തൊഴാണ്. ഇതൊന്നും നമ്മളാരും പറഞ്ഞു കൊടുക്കുന്നതല്ല, എന്തൊക്കെയോ നമ്മൾ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഓൾറെഡി ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും. പിന്നെ അവിടെ എല്ലാം ഓടി നടന്ന് എന്താ പറയുക, ഒരു വിരകക്കമായിരുന്നു അവിടെ കിടന്നിട്ട്. നല്ല രസമുണ്ടായിരുന്നു ആ പാവാടയും ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഓടി ഇങ്ങനെ നടക്കുന്നതൊക്കെ കാണാനും, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് കണ്ടൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയപ്പോൾ അയാൾക്ക് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ അച്ഛൻ്റെ അമ്പലത്തിൽ തൊഴുതിട്ട് അമ്മയുടെ കുടുംബക്ഷേത്രത്തിലേക്ക് വന്നു. അവിടെയാണെങ്കിൽ നല്ല രീതിയിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൺമണിക്ക് ഇത് കണ്ടിട്ട് എന്തോ സഹിക്കുന്നില്ല എന്ന് തോന്നി. എന്തായാലും അവിടെ ചെന്ന് അലമ്പൊന്നും ഉണ്ടാക്കിയില്ല. അവിടെയും തൊഴുതു. ഞങ്ങളിതേ ആ വഞ്ചിയിൽ പൈസ അയാൾക്ക് തന്നെ ഇടണം, അഖിലേട്ടൻ ഇടാൻ പോയപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അവൾക്കൊട്ട് ഇടാനൊട്ട് അറിയേയില്ല. പിന്നെ പൊക്കി ഇടിയിപ്പിക്കാനൊക്കെ ശ്രമിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്നു. അപ്പോഴത്തേക്ക് അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോയപ്പോൾ രാവിലെ ധൃതി വെച്ച് പോയത് കാരണം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആളെ കൊണ്ട് നമ്മളത്രയും കഷ്ടപ്പെട്ട് അത്തപ്പൂക്കെ ഇട്ട് ഇത്രയും നല്ല ഡ്രസ്സൊക്കെ ചെയ്തല്ലേ എന്ന് കരുതി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ എന്തായാലും കുറേയൊക്കെ കിട്ടി നമുക്ക്. അപ്പോഴത്തേക്ക് ആൾക്ക് വിശപ്പായി. അങ്ങനെ ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി കൊടുത്തു. ഞാൻ വാ ഞാൻ വായി വെച്ച് കൊടുത്തോണ്ടിരുന്നപ്പം അതുപോരെ അത് തന്നെ കഴിക്കണമെന്ന് പറഞ്ഞു. ഇപ്പം ഈ പുതിയതായിട്ട് മേടിച്ചതാണ് ഈ ഊഞ്ഞാൽ. ഈ ഊഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആൾക്ക്. അതെല്ലാം കഴിഞ്ഞിട്ടൊരു ഉച്ച ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ അച്ഛനും മോളും കൂടെ അവിടുത്തെ ക്ലബ്ബിലെ പരിപാടിക്ക് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കുട്ടികൾ കുളം കരയൊക്കെ കളിക്കണം. അവിടെ ഒരുപാട് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു. കൺമണിക്ക് ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസാണ്. എന്തായാലും അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയിക്കോട്ടെ എന്ന് കരുതി ഒരച്ഛനും മോളും മാത്രമാണ് പോയത്. നമ്മൾക്ക് അടുക്കളയിൽ സദ്യ ഉണ്ടാക്കാനുള്ള ജോലിയാണല്ലോ. അങ്ങനെ അവരവിടെ പോയി ഗെയിംസൊക്കെ കണ്ടു. അവൾക്ക് ആദ്യമൊക്കെ കുറേ ഇഷ്ടപ്പെട്ടായിരുന്നെന്ന് പറഞ്ഞു. തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ വയലുണ്ട്, കുടുംബക്ഷേത്രത്തിനപ്പുറത്ത് വയലാണ്. അപ്പോൾ അവിടെ പോയി വെള്ളത്തിലൊക്കെ ഇറക്കി അവിടുന്ന് പിന്നെ ഒരു തരത്തിൽ അവൾ വരത്തില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ അഖിലേട്ടൻ പൊക്കിക്കൊണ്ട് വന്നു. അവൾക്കത് അവിടെ അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല തണുത്ത വെള്ളവും ഓൾറെഡി നല്ല ക്ലിയർ ആയിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവളുടെ മുഖത്തെ സന്തോഷം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഊണിന് മുമ്പ് ഓണക്കോടിയൊക്കെ മേടിച്ചത് എല്ലാവർക്കും അച്ചമ്മയ്ക്കും കൊച്ചച്ഛനും കുഞ്ഞമ്മയ്ക്കും ഒക്കെ കൊടുത്ത് കൺമണിയെ കൊണ്ട് എല്ലാവർക്കും കൊടുപ്പിച്ച് സദ്യ ഉണ്ണാനായിട്ടൊക്കെ ഇരുന്ന് കറക്റ്റ് ഒരു മണിയായപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇരുന്ന് കൺമണിക്ക് ഇലയൊക്കെ ഇട്ട് വിളമ്പി എല്ലാ സാധനങ്ങളും ഇച്ചിരി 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 അവൾക്കും വിളമ്പി കൊടുത്തു. എന്നിട്ട് അഖിലേട്ടൻ ചോറും പരിപ്പൊക്കെ പുരട്ടി കൊടുത്തിട്ട് അതൊന്നും വലിയ താല്പര്യമില്ല. ചിപ്സ് ഇരിക്കുന്ന കണ്ടപ്പോൾ പിന്നെ ചിപ്സ് കഴിച്ചു. പപ്പടം വന്നപ്പോൾ പിന്നെ പപ്പടമാണ് കഴിച്ചത്. കുറച്ച് പച്ചച്ചോറെന്തോ വാരി വായിലിട്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അമ്മയും എല്ലാം ഞങ്ങളെല്ലാം നിലത്ത് തന്നെയാണ് ഇരിക്കുന്നത് തിരുവോണത്തിൻ്റെ അന്ന്. അങ്ങനെ ദേണ്ടെ കൺമണി പരിപ്പും പപ്പടമൊക്കെ കൂട്ടി കഴിയുന്നതിന് മുമ്പ് തന്നെ പായസം കൂട്ടി വേഷ കഴിപ്പായി. പായസം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനിപ്പം അടപ്രഥമനായാലും ശരി വെർമസലി ആയാലും എന്തായാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ വാരി തിന്നുകയാണ്. അതുകൊണ്ട് ആ ചോറുണ്ണുന്ന ക്ലിപ്പ് മാറിപ്പോയിട്ടുണ്ട്. ആ ചോറുണ്ണുന്നത് പച്ചച്ചോറ് മാത്രമാണ് വാരി വായിലിടുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അഞ്ച് വിരൽ ഇടിച്ച് വായിക്കകത്ത് കയറ്റിയാണ് ആൾ ചോറ് കഴിക്കുന്നത്. പിന്നെ ദേ പായസം കുടിക്കുന്നത്. പായസമൊക്കെ പായസം ഞങ്ങളെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇയാൾ രണ്ടര രണ്ട് മണി വരെ ഏകദേശം അവിടെ ഇരുന്ന് പായസം കുടിയായിരുന്നു. ഇച്ചിരി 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 നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ലാസ്റ്റാണെങ്കിൽ അവിടെ ഇരുന്ന് ക്ഷീണിച്ച് ദേഹത്തൊക്കെ ആക്കി പിന്നെ ഒന്നുകൂടെ ഒന്ന് കുളിപ്പിച്ചെടുക്കേണ്ട ഒരവസ്ഥയൊക്കെ ആയിരുന്നു. ദേഹം കഴുകിയൊക്കെയാണ് ആളെ സെറ്റാക്കി എടുത്തത്.
വെച്ച് തേക്കുന്നു.
ഒരു വട്ടം കഴിച്ച് കഴിയുമ്പോൾ വീണ്ടും ചോദിക്കും അമ്മേ പായസം പായസം എന്നും പറഞ്ഞിട്ട്.
തമ്മു, ഇതാരാ കാലിലും കയ്യിലൊക്കെ തേച്ചേ?
അങ്ങനെ ഇരുന്നപ്പോൾ അമ്മ പറഞ്ഞ് മോള് പഴവും കൂടെ എടുത്ത് കഴിക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി അവൾ ദേഹത്തെല്ലാം വെച്ച് തേക്കുന്നുണ്ടായിരുന്നു.
പായസം തീർന്നു.
അപ്പം കാലേ പറ്റിന്നൊക്കെ എന്നോട് പറയുന്നത്.
ആ, നമുക്ക് എണീക്കാം, നമുക്ക് എണീക്കാം.
അവൾ തന്നെ വെച്ച് തേച്ചിട്ടാണ് ഈ ചോ പറയുന്നതൊക്കെ ഓരോന്ന്. പരം പഴം കഴിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴത്തേക്കും അമ്മ പറഞ്ഞ് അല്ലെങ്കിൽ ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അമ്മയ്ക്ക് പഴത്തിൻ്റെ തൊലി പൊളിച്ചിട്ട് അത് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി നീട്ടി.
അതൊക്കെ അറിയാം, കമ്മണിക്കറിയാം പൊളിക്കാനൊക്കെ.
പക്ഷേ അപ്പം അമ്മ പറഞ്ഞു നിങ്ങളുടെ അച്ഛനും എൻ്റെ അച്ഛൻ തേണ്ടിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് അത് കൊടുക്കത്തില്ലെന്ന്.
ഏ, വെരി ഗുഡ്.
അങ്ങ് പക്ഷേ പിന്നെ അമ്മ ചോദിച്ചതല്ലേ, അമ്മ അമ്മയടുത്ത് ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണെന്നും കരുതിയിട്ട് ആൾ പിന്നെ പഴം കൊണ്ടുവന്ന് അമ്മയുടെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ചമ്മിത്തോ.
ആക്ച്വലി അവൾക്ക് പഴം വേണ്ട, അവൾക്ക് പഴമൊന്നും വലിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമല്ല. പായസം കുടിച്ച ആളൊരു മത്ത പിടിച്ചിരിക്കുകയാണ്. അപ്പം ഇതിനിടയ്ക്ക് പകലൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
ക്ലബിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കണ്ട് ക്ഷീണിച്ച് വന്നിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് സദ്യ കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങിയുള്ളൂ. കാരണം പുറത്ത് നല്ല വെയിലായിട്ട് ഇനി പനിയാവണ്ടല്ലോ എന്ന് കരുതി അധികം നേരം അവിടെ ഒന്നും കറക്കിയില്ല. ജസ്റ്റ് കാണിച്ചിട്ട് കൊണ്ടുവന്ന് അച്ഛമ്മയും മോളും കൂടെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൊച്ചച്ഛൻ മേടിച്ച ഓണക്കോടിയൊക്കെ പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ഇട്ട് ട്രയലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ടുണ്ട്. അത് ഇട്ടിട്ട് പിന്നെ ഊരത്തില്ല. പിന്നെ നമ്മുടെ കുടുംബ വീട്ടിൽ പോയി അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കസിൻസ് എല്ലാവരുമായിട്ട് അവിടെ ഇവൾ ഇവർ രണ്ടും ഒരു പ്രായമാണ്. ഇത് നമ്മുടെ മുത്തൂസാണ്. ഇവർ രണ്ടും കൂടെ എന്താ അങ്ങനെ അധികം കാണാറില്ല. പക്ഷേ എന്തായാലും കണ്ടപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് കാണുന്നത്. കണ്ടപ്പോൾ തന്നെ അവർ ഭയങ്കര കെട്ടിപ്പിടുത്തവും പ്രേമമായിരുന്നു. ഇവക്ക് കൊച്ചുങ്ങളെ കണ്ടാൽ പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, മിക്ക മിക്ക ദിവസങ്ങളിലും പറയാറുണ്ട്, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്, എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ കമ്മൂസ് ഇവിടെ വന്ന് പപ്പയുടെ വെയിറ്റ് ചെയ്തിട്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുക. ഞങ്ങൾ ഇറങ്ങി വന്നപ്പോഴേ ഓടി വന്ന് റാഞ്ചിക്കൊണ്ട് പോയി കെട്ടിപ്പിടുത്തവും ഉമ്മ കൊടുപ്പും. അപ്പോഴത്തേക്കും അമ്മയും വാവി എല്ലാവരും കൂടി അടുക്കളയിലായിരുന്നു. അവർ നാളത്തേക്കുള്ള അവിട്ടത്തിനേക്കുള്ള ഓരോ പ്രിപ്പറേഷൻസാണ്. ഇതിപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അവിട്ടമാകും. എന്നാലും അന്നത്തേക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ മേടിക്കുമല്ലോ, അപ്പോൾ പിന്നെ അതിനുള്ള ഉള്ളിയൊക്കെ പൊളിക്കുകയാണ്. അപ്പോൾ ഇവരെ കണ്ടിട്ടിങ്ങനെ അതിശയിച്ചിരിക്കുകയാണ് ആൾ. എന്താ എന്തോ ഒരു വല്ലാത്ത റിയാക്ഷനായിരുന്നു ആൾക്ക്. എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പപ്പ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്ന് നമ്മളുടെ തിരുവോണ ദിവസത്തെ വിശേഷങ്ങൾ. എല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല. എങ്കിലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.